സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. മുതിർന്ന നേതാവ് കെ ഇസ്മായിലിന്റെ പാർട്ടി അംഗത്വം പുതുക്കാൻ ഇന്നലെ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചിരുന്നു. അംഗത്വം പുതുക്കരുതെന്ന പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ ശുപാർശ തള്ളിയാണ് എക്സിക്യൂട്ടീവ് തീരുമാനമെടുത്തത്. ഇതിന് സംസ്ഥാന കൗൺസിൽ അംഗീകാരം നൽകും. 5 ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച പശ്ചാത്തലത്തിൽ സമ്മേളനങ്ങളുടെ വിലയിരുത്തലുകൾ യോഗത്തിലുണ്ടാകും. ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയ്ക്ക് വരും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ഇന്നിപ്പോൾ സിപിഐയുടെ ചർച്ചയിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉയർന്നു വരിക?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്മായിലിന്റെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ ഇന്നലത്തെ യോഗം അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുന്നതിന് സസ്പെൻഷൻ പിൻവലിക്കാനുള്ള നടപടികളിലേക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. പാലക്കാട് ജില്ലാ ഘടകത്തോട് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പാലക്കാട് ഘടകത്തിന് അദ്ദേഹത്തെ സസ്പെൻഷൻ പിൻവലിക്കുന്നതിന് കടുത്ത വിയോജിപ്പാണ് ഉണ്ടായിരുന്നത്. ഇതിനെ മറികടന്നുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് യോഗം അക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നത്. ഇന്ന് കൗൺസിൽ യോഗം ഈ കാര്യം വിശദമായി തന്നെ ചർച്ച ചെയ്യും. എന്തായാലും സസ്പെൻഷൻ നടപടികൾ പൂർത്തിയാക്കി അദ്ദേഹം തിരികെ വരുന്നുവെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു ഇസ്മായിലിനെ സസ്പെൻഡ് ചെയ്യുന്നത്. മുൻ MLA-യും അതോടൊപ്പം തന്നെ CPIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിരുന്നു ആ സസ്പെൻഷൻ നടപടികളിലേക്ക് പോയിരുന്നത്. രാജുവിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ കുടുംബം പാർട്ടിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ നേതാക്കളാരും ഈ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരരുത് എന്ന നിലപാടിലേക്ക് തന്നെ പോവുകയും ചെയ്തിരുന്നു. ഇതിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പരാമർശങ്ങളായിരുന്നു ഇസ്മായിൽ നടത്തിയത്. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടിയിലേക്ക് പോയത്. 6 മാസത്തേക്കായിരുന്നു സസ്പെൻഷൻ ഉണ്ടായിരുന്നത്. ഇതിന്റെ കാലാവധി തീർന്നു. അദ്ദേഹത്തിന് മറുപടി അദ്ദേഹത്തിൽ നിന്ന് കൃത്യമായ വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് തിരിച്ച് സസ്പെൻഷൻ പൂർത്തിയാക്കി ഇതിന്റെ അംഗത്വത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന നടപടിയിലേക്ക് വരിക. അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചർച്ച ചെയ്യുക. ഏവരും ഉറ്റുനോക്കുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് CPIയുടെ 5 ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളും ഈ യോഗത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടൽ സംസ്ഥാന സർക്കാരിന്റെയും പാർട്ടികളുടെയും ഇടതുമുന്നണിയിലെ പാർട്ടികളുടെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇക്കാര്യത്തിൽ കടുത്ത നിലപാട് തന്നെ വേണമെന്ന ഒരു കാര്യമാണ് CPIക്കുള്ളത്. എന്തായാലും ഈ തുടർ നടപടികൾ, ഗവർണർക്കെതിരായിട്ടുള്ള സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഓരോ വിഷയങ്ങളിലും എത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യും.